അപ്പം നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് തുടങ്ങാം അല്ലേ. കട്ടിങ് കണ്ടല്ലോ, ഇനി നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാം. സ്റ്റിച്ചിങ് കണ്ടല്ലോ, ഇതിനകത്ത് നമ്മൾ ലൈനിങ്ങും വെട്ടി വെച്ചിട്ടുണ്ട്, ക്യാൻവാസ് വെച്ച് ഒട്ടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ലൈനിങ് അല്ലേ. അപ്പം നമുക്കിതിനാദ്യം ഇതൊന്ന് തയ്ച്ചെടുക്കാം. ഇതിൽ നമ്മൾ ഇങ്ങനെ വെച്ചും കൊണ്ട് തന്നെ നമ്മൾ ലൈനിങ് അടിച്ചെടുക്കണം. ഇതിൻ്റെ മുകളിൽ കൂടെ ലൈനിങ് നല്ല വശമാണ് ഇത് അടിയിൽ ക്യാൻവാസ് വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടതാണ് തേച്ചൊട്ടിക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ ലൈനിങ് ഒന്ന് തയ്ച്ചെടുക്കാം. ലൈനിങ് തയ്ക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളിതാ ഈ മുക്കും ഈ മുക്കും ഈ മുക്കുമായിട്ട് പിടിച്ച് ഒരു പിന്ന് കൊടുക്കണം കേട്ടോ. കാരണം ഈ മുക്കെന്ന് പറയണത് അതത് സ്ഥാനത്ത് വന്നില്ലെങ്കിൽ നമ്മൾ തയ്ച്ചെടുക്കുമ്പോൾ ഒരു ഭംഗിയും കിട്ടത്തില്ല, മറ്റ് ഭാഗങ്ങളിൽ ചുരുക്ക് വീഴുകയും ചെയ്യും. കാരണം ഞാനത് പറഞ്ഞുതരാം, അതൊക്കെ ഒരു നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഓരോ കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ഈ മുക്ക് ഒരല്പം ഇങ്ങോട്ട് മാറി എന്നിരിക്കട്ടെ, പക്ഷേ മാറുമ്പോൾ ഈ പീസ് ഇങ്ങോട്ട് കൊണ്ട് നീങ്ങും. അപ്പം നമുക്ക് ഈ പീസ് അടിച്ചാൽ ക്ലിയർ ആവത്തില്ല. അപ്പം നമ്മൾ ഈ വെട്ടി വെച്ചിരിക്കുന്ന എങ്ങനെയാണോ അത് കറക്റ്റായിട്ട് രണ്ട് പീസും ഒരുപോലെ പിടിച്ച് തയ്ക്കണം കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഈ മുക്കല്ല, ഈ മുക്ക് ഒരല്പം നീങ്ങിപ്പോയാൽ നമുക്കിവിടെ ഒരു കൈക്കൂടി താന്നിരിക്കും, ഒരു കൈക്കൂടി മുകളിലായിട്ടിരിക്കും. അപ്പം നമ്മൾ ഈ മുക്കുകൾ പിടിച്ച് തയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് ഈ വെട്ടി വെച്ചിരിക്കുന്ന രണ്ടും ഒരുപോലെ തയ്ക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒന്നുകിൽ ഇതിൽ ക്യാൻവാസ് ഒട്ടിച്ച് വെക്കാൻ പശ കിട്ടും കേട്ടോ. പശ വെച്ച് ഒട്ടിച്ചാൽ മറിച്ചിട്ടെടുക്കാൻ പറ്റത്തില്ല. ലൈനിങ് അടിയിൽ വെച്ച് അടിക്കുകയാണെങ്കിൽ ചെറുതായിട്ട് പശ തേച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം, അങ്ങനെ വേണമെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തയ്ച്ചെടുക്കാൻ പറ്റുമെങ്കിൽ പിടിച്ച് വെച്ച് തയ്ക്കുക. പക്ഷേ എപ്പോഴും പിടിക്കുമ്പോൾ ഈ മുക്കൊക്കെ തയ്ക്കുമ്പോൾ ഇപ്പുറത്തൊരു പിടി പിടിച്ചോണം, അപ്പം നമുക്കിങ്ങനെ വലിഞ്ഞ് വരത്തില്ല. അതല്ലെങ്കിൽ മുട്ടുപിന്ന് തയ്ച്ചിട്ട് തയ്ക്കണം കേട്ടോ. ദാ ഇവിടെ ഒരു മുട്ടുപിന്ന് കുത്തിയാൽ ആ മുക്ക് മാറിപ്പോകത്തില്ല, കാണാമല്ലോ. ഈ മുക്ക് മാറിപ്പോകത്തില്ല. നമുക്ക് ഈ മുക്കിങ്ങനെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ മുക്ക് നമ്മൾ തയ്ക്കുമ്പം ഈ സൂചി ഞാൻ താഴ്ത്തി വെച്ചിട്ട് വേണം നമ്മൾ തിരിച്ചെടുക്കാൻ. സൂചി താഴ്ത്താതെ തിരിച്ചെടുത്താൽ നമുക്കവിടെ പൊസിഷൻ മാറിപ്പോകും. അപ്പോൾ സൂചി ഇങ്ങനെ താഴ്ത്തി വെച്ചിട്ട് നമ്മളിങ്ങനെ തിരിക്കണം. എന്നിട്ട് നമ്മൾ ഈ മുക്കും കറക്റ്റായിട്ട് പിടിക്കണം. പിന്നെ നിങ്ങൾക്കറിയാലോ, ക്യാൻവാസ് വെച്ച് തയ്ക്കുമ്പോഴത്തേക്കും അതിനകത്ത് ക്യാൻവാസ് ഒട്ടിക്കുമ്പോൾ ആ പീസ് വലിയത്തില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുമെന്നറിയാമോ, നിങ്ങൾ രണ്ടും കൂടെ പിടിക്കുമ്പോൾ ഈ പീസ് വലിഞ്ഞ് വരും, ഈ പീസ് വലിയത്തില്ല. അപ്പം ഇത് വലുതായി തോന്നും. അപ്പോഴെന്ത് ചെയ്യണം, ഇതിനെ പതുക്കെ ഒന്ന് വിട്ട് തച്ചു കൊടുക്കണം. അതായത് ഇത് നിങ്ങൾ വലിച്ചു പിടിക്കരുത്, മീതത്തെ പീസ് ഒന്ന് വിട്ട് തച്ചു കൊടുക്കണം ഇങ്ങനെ. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇവിടെ കൊണ്ടുവരാൻ പറ്റും. കണ്ടോ, കറക്റ്റായിട്ട് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഈ മുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കണ്ടോ, ഈ മുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഇതൊന്ന് മറിച്ചിട്ടെടുക്കാം, മറിച്ചടിച്ചെടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് നമ്മളൊന്ന് പതിച്ചടിച്ചെടുക്കണം ഈ പീസ്. അതിങ്ങനെ രണ്ട് സൈഡും നമ്മൾ വലിച്ചു പിടിച്ച് തന്നെ പതിക്കണം, കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഒരു പീസ് ചുരുങ്ങിക്കയറാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളിങ്ങനെ വലിച്ചു പിടിച്ച് പതിച്ചടിച്ചെടുക്കാം. നമ്മളിങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത്രയും കഴുത്ത് കണ്ട് പേടിക്കരുത് കേട്ടോ, ബാക്ക് കഴുത്തിൻ്റെ കോളറോട് ചേർന്നതാണ്. അപ്പം നമുക്കിങ്ങനെ ഇതിനെ ഇനി നമുക്ക് ഇങ്ങനെ ഇത് വന്നിട്ടുണ്ടല്ലോ. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിന് നമ്മൾ തയ്ക്കുമ്പോൾ ഇങ്ങനെ വെച്ചല്ല തയ്ക്കേണ്ടത്, ഇത് നൂത്ത് വെച്ച് തയ്ക്കണം. ഇങ്ങനെ നൂത്ത് വെച്ചിട്ട് കണ്ടല്ലോ നമ്മൾ കോളർ എന്ന് പറഞ്ഞ ഇതാണ് കോളർ കണ്ടോ, ഇതാണ് കോളർ. നമ്മൾ നല്ല നല്ല കോളറല്ലേ ഇത് കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതിനി ബാക്കും കൂടെ അടിച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇടുമ്പോൾ നല്ല വൈഡായിട്ടിരിക്കും, നല്ല കഴുത്ത് നല്ല ആ കൊച്ച് കയറ്റുള്ള കൊച്ചായതുകൊണ്ട് നല്ല ഇറക്കം കിട്ടും കണ്ടോ. നല്ല നല്ല കോളറാണ്. എന്ത് ഭംഗിയായിട്ട് പെട്ടെന്ന് തയ്ച്ചെടുക്കാമെന്നറിയാമോ? നല്ല ഭംഗിയുള്ളൊരു കോളറാണ് കേട്ടോ. ഇത് നിങ്ങൾ തയ്ക്കാൻ പഠിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നല്ല അടിപൊളി കുർത്തിയൊക്കെ തയ്ച്ചെടുക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ബാക്കിയൂടെ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതിലോട്ട് വെച്ച് ബാക്കിലോട്ട് അടിക്കാം. ഈ ഒരു പീസ് ഇങ്ങനെയും പിടിച്ച് ലൈനിങ് ഇപ്പുറത്തും വെച്ച് പിടിക്കാം. ഒരുമിച്ച് അടിച്ചെടുക്കാൻ വേണ്ടിയാണ്. ഒന്നൊന്നായിട്ട് വെച്ച് അടിച്ചാലും മതി കേട്ടോ. ഈ നടുക്ക് ഈ കോളർ അടിച്ച പീസും ഒരു നല്ല വശത്ത് ഈ പീസും ആ ചീത്ത വശത്ത് ലൈനിങ്ങിൻ്റെ വശത്ത് ഈ പീസും ഒരു വെച്ചടിക്കാം. രണ്ട് തയ്യലിടണം കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ മറിച്ചിട്ടെടുക്കുമ്പോൾ ഇവിടെ നമുക്ക് ലോക്കൊന്നും ചെയ്യണ്ട കണ്ടോ. നല്ല നല്ല തയ്യൽ തുമ്പെല്ലാം അകത്ത് പോയിട്ടുണ്ട് കണ്ടോ. ഈ കോളർ അടിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ അല്ലേ? ഇങ്ങനെയാണ് കോളർ അടിച്ചെടുക്കാനുള്ളത് കണ്ടോ. ഇപ്പം എങ്ങനെ വന്നു? ഈ കോളറിൻ്റെ നമ്മളെ ഈ ഭാഗത്ത്, അതായത് സ്ട്രെയിറ്റായിട്ട് നമ്മൾ ഇവിടെ വെട്ടല്ലെന്ന് പറഞ്ഞില്ലേ, ഈ സ്ട്രെയിറ്റായിട്ട് വെട്ടുന്ന ഭാഗത്താണ് ഈ കോളർ പിടിപ്പിക്കുന്നത് കേട്ടോ. കോളറും ഇതിൻ്റെ ഈ കഴുത്തുമായിട്ട് നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് കണ്ടോ, ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്.
കണ്ടേ, ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന കോളറാണിത്. എന്ത് ഭംഗിയായിട്ട് തച്ചെടുക്കാമെന്നറിയാം. അത് തേച്ചിട്ടൊന്നുമില്ല കണ്ടോ. നമുക്കിവിടെ ലൈനിങ് ആണ്, അകത്ത് ക്യാൻവാസ് ഉണ്ട്. ഒറ്റ കട്ടിൽ കോളർ അടിച്ചതാണ് കണ്ടോ. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കോളർ അടിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.